الواحد القهار الصمد الجبار. الحمد لله الأحد الغفار. الصلاة والسلام على النبي المختار وآله الأبرار وأصحابه الأخيار وأتباعه الأطهار. حسبنا الله، حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. أعوذ بالله من الشيطان الرجيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. صدق الله العلي العظيم. وقال النبي صلى الله عليه وسلم: لعل الله أن يكون قد اطلع على أهل بدر فقال: اعملوا ما شئتم فقد غفرت لكم. الحديث. قال شفيعنا وحبيبنا محمد صلى الله عليه وسلم وعلى آله وأصحابه وأتباعه أجمعين. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ സ്നേഹിതൻ സുഹൈൽ സഖാഫി ഉസ്താദ്, അതുപോലെ മറ്റ് പ്രവർത്തകരായ ഈ പള്ളിയുടെയും മദ്രസയുടെയും കമ്മിറ്റി ഭാരവാഹികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംഗമിച്ചതുപോലെ അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ നാം എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് പൂർണ്ണമായും അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാരെ അള്ളാഹു എല്ലാവർക്കും ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്ഹാബുൽ ബദറിന്റെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സഹോദരിമാരില്ലേ? കേൾക്കുന്നുണ്ടാവൂലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്ഹാബുൽ ബദറിന്റെ മജ്ലിസിൽ പങ്കെടുത്ത ബറക്കത്ത് കൊണ്ട് അള്ളാഹു നാളെ ഈമാൻ കിട്ടി മരിക്കുന്ന ഭാഗ്യവാന്മാർ അള്ളാഹു നമ്മെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആരാണ് അസ്ഹാബുൽ ബദർ? ഇന്നത്തെ ന്യൂ ജനറേഷൻ മനുഷ്യർക്ക് ഇത് അറിയാതെ പോയി. ആരാണ് ഈ അസ്ഹാബുൽ ബദർ? അസ്ഹാബുൽ ബദർ നമുക്ക് നൽകുന്ന സന്ദേശം എന്താ? അവർ ഈമാനിൽ അടിയുറച്ചു നിൽക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? ഇത് എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അറിയലും പഠിക്കലും നിർബന്ധമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാണ് അസ്ഹാബുൽ ബദർ എന്ന് നമുക്ക് അറിയൽ അനിവാര്യമാണ്. ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് ആരാണ്? ആരാണ് മോനെ? ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളാരാ? ആരാണ്? മദ്രസയിലെ മക്കളെ ഒന്നാമത്തെ ആളുടെ പേരറിയില്ലേ? ആരാണ്? സുബ്ഹാനല്ലാഹ്. അത് പറയണം, ഒന്ന് മുതൽ പഠിപ്പിക്കേണ്ട അവസ്ഥ 313. ഒന്നാമത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ. പഠിക്കൽ നിർബന്ധമാണ്, വെറുതെ പറഞ്ഞാൽ നിർബന്ധമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ബദരീങ്ങളുടെ മഹത്വം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയൽ അനിവാര്യമാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹും തമ്മിൽ ഒരു സംസാരത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പരസ്പരം ശബ്ദങ്ങൾ ഇങ്ങനെ ഉയരാൻ തുടങ്ങിയപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദം അല്പം ഉയർന്നപ്പോൾ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഖാലിദേ, ആരോടാണ് നീ ശബ്ദമുയർത്തുന്നത്? ആരോടാണെന്നറിയണേ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്ന സ്വഹാബി ആരാണ്? അത് ബദരീകളിൽ പങ്കെടുത്ത സ്വഹാബിയാ. അതുകൊണ്ട് ഖാലിദേ, നിന്റെ ശബ്ദമുയർന്നത് അതൊരിക്കലും ശരിയായില്ല ഖാലിദേ. അത് ബദരീകളിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഖാലിദേ, ഈ കാണുന്ന ഉഹുദ് പർവ്വതം സ്ഥാനമായിട്ട് ഈ മദീനയിൽ നീ പാവപ്പെട്ടവർക്ക് സ്വതക്ക ചെയ്താലും ഖാലിദേ, ഈ പാവപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന ഈ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബത്തിന്റെ മഹത്വമുണ്ടല്ലോ, അതിലേക്ക് എത്തിപ്പെടാൻ നിനക്ക് കഴിയൂല ഖാലിദേ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കേണ്ട ചരിത്രമല്ലേ? ആരാണ് അസ്ഹാബുൽ ബദരീകൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്റെ പ്രിയമുള്ളവരെ? പാവപ്പെട്ട പട്ടിണി കിടന്നുകൊണ്ട് തുരുമ്പ് പിടിച്ച വാളുമായി ബദറിന്റെ രണാങ്കളങ്ങളിലേക്ക് പാഞ്ഞെടുത്തവരാ. അവർക്ക് ജീവിതമല്ല, അവർക്ക് ഭാര്യ പ്രശ്നമായിരുന്നില്ലല്ലോ, അവർക്ക് ദുനിയാവിന്റെ സ്ഥാനമാനങ്ങൾ പ്രശ്നമായിരുന്നില്ല. എല്ലാം അള്ളാന്റെ ഹബീബിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ബദറിന്റെ രണാങ്കളങ്ങളിലേക്ക് അതാ പാഞ്ഞെടുക്കുകയാണ്. അള്ളാന്റെ ഹബീബിന്റെ കാവൽ ഭടന്മാരായി പട്ടിണി പാവങ്ങളായ തുരുമ്പ് പിടിച്ച വാളുമായി കടന്നു വന്ന ബദരീങ്ങളോ, എന്റെ പ്രിയമുള്ളവരെ, അവരുടെ മഹത്വം ഞാനും നിങ്ങളും പഠിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് അബ്ദുറഹ്മാൻ ആ സ്വഹാബിയോട് നീ ശബ്ദമുയർത്തിയത് അത് ശരിയല്ല ഖാലിദേ. അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതാ ഒരു ദിവസം മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുമ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കളെ കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ അവിടെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ജിബ്രീൽ, ബദറിൽ പങ്കെടുത്ത എന്റെ സ്വഹാബത്തുണ്ടല്ലോ, അവര് പാവപ്പെട്ടവരാണ്, അവര് സാധാരണ മനുഷ്യരല്ല, അവര് സാധാരണ മനുഷ്യരല്ല. അവർക്ക് നരകം ഹറാമാ, അവർക്ക് നരകത്തിന്റെ തീ അവരെ തൊടൂല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് പോരാ. നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ ജിബ്രീലിനോട് അള്ളാഹുവിന്റെ റസൂൽ തിരിച്ചു ചോദിക്കുകയാണ്, യാ ജിബ്രീൽ, ഞങ്ങൾ പാവപ്പെട്ട പട്ടിണി കിടന്ന് ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ആ ദിവസം മാലാഖമാര്, ലക്ഷക്കണക്കാര മാലാഖമാര് അള്ളാന്റെ വാനലോകത്തിൽ നിന്ന് ഇറങ്ങി വന്നല്ലോ ജിബ്രീൽ, അവരുടെ സ്ഥാനം എന്താണ്? മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുകയാണ്, ജിബ്രീലേ, ആ വന്ന മലക്കുകൾക്കുള്ള പവിത്രത എന്താണ്, അവരുടെ ശ്രേഷ്ഠത എന്താണെന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, മലക്കുകളുടെ കൂട്ടത്തിൽ VIP-മാരാണ് ആ മലക്കുകൾ. അവർക്കുള്ള സ്ഥാനം വേറെ ഒരു മലക്കിനും അള്ളാഹു കൊടുത്തിട്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബദറിൽ പങ്കെടുത്തവർക്ക് വല്ലാത്ത സ്ഥാനമാ. അവരുടെ പേര് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്താ. അവരുടെ പേര് വിളിച്ചുകൊണ്ട് ഒരു യാസീൻ ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞു തരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ ജീവിതവും അള്ളാഹിന്റെ ഹബീബിനെ സമർപ്പിച്ചവരാണ്. മുഹാജിരികളായ എത്രയോ സഹാബികളാണ്. എല്ലാം ഒഴിവാക്കിയിട്ട് മക്കയിൽ എല്ലാം ഉപേക്ഷിച്ചിട്ടിട്ടുകൊണ്ട് അള്ളാഹിന്റെ ഹബീബിന്റെ കൂടെ ഇറങ്ങി വന്നവരാണ്. മുഹാജിരികളിൽപ്പെട്ട മിഖ്ദാദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹിന്റെ ഹബീബിന്റെ ബദറിന്റെ രണാങ്കണങ്ങളിൽ പൊട്ടിക്കരയുമ്പോ അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് മുശാവറ ചെയ്യുമ്പോ, സ്വഹാബ, നമ്മൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുമ്പോൾ അവിടുന്ന് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തില്ലേ, യാ റസൂലല്ലാഹ്, നബിയെ, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. മദീനയിൽ നിന്ന് എല്ലാം ഒഴിവാക്കിയിട്ട് നബി അങ്ങയോട് കൂടെ വന്നത് എന്തിനും ഞങ്ങൾ തയ്യാറാണ്. ആ സമയത്ത് അൻസ്വാരികളിൽപ്പെട്ട സഅദ് ബിൻ മുആദ് എഴുന്നേറ്റുകൊണ്ട് പറയുന്നു, നബിയേ, നിങ്ങൾ ഈ കാണുന്ന സമുദ്രത്തിൽ ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ചാടാൻ തയ്യാറാണ് നബിയേ, അങ്ങെന്ത് പറഞ്ഞാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് ഇറങ്ങി വന്ന സ്വഹാബത്ത, അവർക്ക് ജീവിതം പ്രശ്നമല്ല, അവർ മരണത്തെ ഭയപ്പെട്ടവരായിരുന്നില്ല. അവർക്കറിയാം ഈ നടക്കാൻ പോകുന്ന യുദ്ധത്തില് ഞങ്ങൾ പരാജയപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാ അവർക്ക് ഉറപ്പാണ്. എന്നിട്ടും അവർ യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക് മരണത്തിന് ഭയപ്പെടാതെ ഇറങ്ങിയവരാ.
എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഒരു കച്ചവടം തുടങ്ങുമ്പോൾ, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. ആദ്യമായി നമ്മൾ ചിന്തിക്കുന്നത് എന്തെന്നറിയോ? നമ്മൾ അന്വേഷിക്കുന്നത് ഇതിൽ ലാഭമുള്ള കച്ചവടമാണോ? അവിടെ കച്ചവടം നടത്തിയാൽ ലാഭം കിട്ടുമോ? എന്റെ ബിസിനസ് വിജയിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് അത് ലാഭമല്ല നഷ്ടമാണെന്നറിഞ്ഞാൽ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങുമോ? കാരണം നമുക്ക് ദുനിയാവിന്റെ സമ്പത്തിന്റെ പിന്നാലെ ഓടുന്നവരാ, ദുനിയാവിന്റെ മോഹങ്ങൾക്ക് പിന്നാലെ ഓടുന്നവരാ. എന്നാ സ്വഹാബ ബദരീങ്ങളുണ്ടല്ലോ, അവർക്കറിയാം ഞങ്ങൾ പരാജയപ്പെടുമെന്ന്. 313 വരുന്ന സ്വഹാബത്തല്ലേ 1000-ൽ പരം വരുന്ന ശത്രു സൈന്യങ്ങളോട് അതാ മുന്നിടാൻ വേണ്ടി തയ്യാർ ചെയ്ത് ഇറങ്ങുന്നതിന്റെ പ്രിയമുള്ളവരെ, അവർക്ക് മരണം വിഷയമല്ല. അവരുടെ ക്വാളിഫിക്കേഷൻ എന്തെന്നറിയോ? വല്ലാഖിറതു ഖൈറുൻ വഅബ്ഖാ. അവരുടെ ലക്ഷ്യം ആഖിറമായിരുന്നു എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ടല്ലേ ഒരു വീട്ടിലതാ വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. ആരായിരുന്നു? സഅദ് ഇബ്നു ഖൈസം റളിയല്ലാഹു തആല അൻഹു. ഒരു വീട്ടിൽ വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. വാപ്പയും മകനും കൂടെ തീരുമാനിക്കുകയാ, യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക്, ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് പോകാൻ രണ്ടുപേരും തയ്യാറെടുക്കുമ്പോൾ വാപ്പ പറയുകയാ, മത്സരിക്കുന്നത് ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ് എന്റെ പ്രിയമുള്ളവരെ. എന്തിനാണ് തർക്കിക്കുന്നത്? വീഗാലാൻഡിൽ പോകാനല്ലേ എന്റെ പ്രിയമുള്ളവരെ, കളി കാണാൻ പോകാനുള്ള മത്സരമല്ലേ എന്റെ പ്രിയമുള്ളവരെ. വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. വാപ്പ പറയുന്നു, പൊന്നു മോനെ സഅദേ, നീ ചെറുപ്രായമല്ലേ, അതുകൊണ്ട് നീ യുദ്ധത്തിന് പോവണ്ട. ഈ വാപ്പയാകുന്ന വയസ്സായ ഞാനങ്ങ് യുദ്ധത്തിന് വേണ്ടി പോകാമെന്ന് പറയുമ്പോൾ ആ പൊന്നുമോന് സഅദ് റളിയല്ലാഹു തആല അൻഹു വാപ്പയാകുന്ന ഹൈസം റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വാപ്പാ, ഇതിനുള്ള പ്രതിഫലം സ്വർഗമാ. അതുകൊണ്ട് വാപ്പാ, നിങ്ങൾ പ്രായം ചെന്ന വാപ്പയല്ലേ, അതുകൊണ്ട് നിങ്ങൾ കുടുംബം നോക്കി വീട്ടിൽ അടങ്ങിയിരുന്നാൽ മതിയല്ലോ, ഞാൻ യുദ്ധത്തിന് വേണ്ടി പോവാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ മത്സരമാണ്, മത്സരമാ. ആ സമയത്ത് തീരുമാനമെടുക്കുകയാണ്, എന്നാൽ നമുക്ക് നറുക്കിട്ട് നോക്കാം, ആർക്കാണോ നറുക്ക് വീഴുന്നത് അവര് ബദറിൽ പങ്കെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ടുപേരും ബാപ്പയും മകനും കൂടെ മത്സരം നറുക്കിടുകയാണ്. ആ നറുക്ക് വീഴുന്നത് പൊന്നുമോനാണ്. അപ്പയും ബാപ്പ പറയുന്നു, മോനെ, ബദറിലേക്ക് നീ പോവണ്ട, ഈ പാവപ്പെട്ട വാപ്പ പോയി ഷഹീദാവാമെന്നാ പറയുന്നത്. മോന് പറഞ്ഞു, വാപ്പാ എന്ത് വേണമെങ്കിലും സമ്മതിക്കാം, ഇതിന് പ്രതിഫലം സ്വർഗമാണ്. സ്വർഗമാകുന്ന പ്രതിഫലം വിട്ടിട്ട് ഈ ദുനിയാവിന്റെ ഒരു മോഹവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് സഅദ് റളിയല്ലാഹു തആല അൻഹു ഓടിയില്ലേ? ആ ബദറിൽ ഷഹീദായില്ലേ? എന്റെ പ്രിയമുള്ളവരെ, അതാ ഉഹുദ് യുദ്ധത്തിന്റെ സമയമായപ്പോൾ ഹൈസം റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാ. ചെന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പ് കടന്നു ചെന്നുകൊണ്ട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ പൊന്നുമോന് സ്വർഗത്തിന്റെ ഉന്നതമായ സോപാനത്തിൽ വിരാജിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് ഈ ഉഹുദിന്റെ യുദ്ധത്തിലെങ്കിലും, ഈ ഉഹുദ് യുദ്ധത്തിലെങ്കിലും ഷഹീദാവാൻ എനിക്ക് സമ്മതം തരണയാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബിനോട് ചെന്നുകൊണ്ട് പറയുമ്പോൾ അള്ളാന്റെ റസൂൽ സമ്മതം കൊടുക്കുകയാ. ഹൈസം റളിയല്ലാഹു തആല ഉഹുദ് യുദ്ധത്തിൽ ഷഹീദാവുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ രണ്ടാമത് ഷഹീദായത് മഹാനായ ഹൈസം റളിയല്ലാഹു തആല അൻഹുവാണ്. എന്റെ പ്രിയമുള്ളവരെ, അസ്ഹാബുൽ ബദറിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം. ഓരോ സ്വഹാബികളുടെയും ചരിത്രം നമുക്ക് പഠിക്കൽ അനിവാര്യമാണ്. അവർ മത്സരിച്ചിരുന്നത് ദുനിയാവിന്റെ ഒരു മോഹങ്ങൾക്ക് വേണ്ടിയുമല്ല. ഇന്ന് ബദരീകൾ അന്നെങ്ങാനും ഈ ഭൂമി ലോകത്തിൽ അവർ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ബദരീകളെങ്ങാനും യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത് മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് പറഞ്ഞതുപോലെ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്താൽ മതി, ഞങ്ങളിവിടെ ഇരിക്കാം, ഇതുപോലെ എങ്ങാനും സഹാബത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ അള്ളാന്റെ ഹബീബ് ദുആ ചെയ്ത പ്രാർത്ഥനയാണ് ബദറിന്റെ ആദ്യ രാവിൽ, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ, ഈ ചെറു സൈന്യത്തിനെ നീ നശിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ ചെറു സൈന്യത്തിനെ നീ പരാജയപ്പെടുത്തിയാൽ, ലം തുഅബദ ഫിൽ അർളി അബദാ, പിന്നെ ഈ ഭൂമി ലോകത്ത് നിന്നെ ആരാധിക്കാൻ ഒരു വിശ്വാസിയും കാണൂല എന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ബദറിന്റെ ആദ്യ രാത്രിയിൽ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തില്ലേ? അവർ അള്ളാന്റെ ദീനിന് വേണ്ടി സർവ്വതും അള്ളാന്റെ ഹബീബിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക് ഇറങ്ങിയവരാണ് എന്റെ പ്രിയമുള്ളവരെ ബദരീകൾ എന്ന് പറഞ്ഞു.
ബദരീങ്ങളുടെ പേര് പറയാനോ അവരുടെ ജീവിതം പഠിക്കാനോ ഇന്നത്തെ യുവതലമുറക്ക് സമയമില്ല. ഇന്നത്തെ എല്ലാ മേഖലകളിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ബദർ യുദ്ധം നമുക്ക് എല്ലാറ്റിനും നമുക്ക് പാഠമാണ്. ഇന്നെന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ യുവതലമുറ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സ്വന്തം മാതാവിന്റെ കൈത്തിറക്കുന്ന കാലഘട്ടത്തിലാണ് എന്റെ പ്രിയമുള്ളവരെ. ഇതിനാണ് അള്ളാന്റെ റസൂല് പറയുന്നത്, ആഖിർ സമാന വരുമ്പോ, അവസാന കാലഘട്ടം വരുമ്പോ, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മതി, ആരാണോ എന്റെ ചര്യയെ മുറുകെ പിടിക്കുന്നവൻ ആരാണ്? അവനാണ് ഫലഹു അജ്റു മിഅതി ഷഹീദ്, അവന് 100 ഷഹീദിന്റെ പ്രതിഫലമുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവസാന കാലഘട്ടം വരുമ്പോൾ അതാ പാറ്റകൾ പാറ്റകൾ പറക്കുന്നത് പോലെ എല്ലാവരും തിന്മയിലേക്ക് ഓടുകയാ. തിന്മയിലേക്ക് ഓടുന്ന സമയമുണ്ടല്ലോ, ആരാണോ എന്റെ ചര്യയെ മുറുകെ പിടിക്കുന്നവനാരാ എന്ന് അള്ളാഹ് ഓർക്കാൻ സമയമുണ്ടോ എന്റെ പ്രിയമുള്ളവരെ? അള്ളാന്റെ ഹബീബിന്റെ പേര് സ്വലാത്ത് പറയാ ഇന്നെന്റെ യുവതലമുറക്ക് സമയമുണ്ടോ? എല്ലാം ദുനിയാവിന്റെ പിന്നാലെയാ. അള്ളാഹു റസൂലും നമുക്കില്ല, ബാക്കി സർവ്വതും നമ്മുടെ ഹൃദയാന്തരങ്ങളിലുണ്ട് എന്റെ പ്രിയമുള്ളവരെ. എന്നിട്ടാണ് നമ്മൾ പാടി നടക്കുന്നത് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. അല്ലാഹ് അല്ലാത്ത ഒന്നും എന്റെ ഹൃദയത്തിലില്ല എന്ന് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു അല്ലാതെ വേറെ ഒന്നും എന്റെ ഹൃദയത്തിലില്ല എന്നാണ് ആ ബൈത്തിന്റെ അർത്ഥം. എന്നാൽ നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചു നോക്ക്, അല്ലാത്ത എല്ലാം ഉണ്ട്, അള്ളാഹു മാത്രമേ ഇല്ലാത്തതുള്ളൂ. ആ ബൈത്തിന്റെ അർത്ഥം ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, എന്റെ ഹൃദയത്തിൽ അള്ളാഹു മാത്രമേ ഉള്ളൂ, അള്ളാഹ് അല്ലാത്ത ഒന്നുമില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, അതിലുള്ളത് എന്താ ശരിക്കും അർത്ഥം? നമ്മൾ ശരിക്കും അതൊന്ന് പരിശോധിച്ചാൽ അള്ളാഹ് അല്ലാത്ത സർവ്വതും നമ്മുടെ കൽബിലുണ്ട്. ബാക്കി അള്ളാഹ് റസൂലും ഇല്ല, ബാക്കിയൊക്കെ നമ്മുടെ കൽബിലുണ്ട് എന്ന് നമുക്ക് അർത്ഥം വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ശരിക്കും ആ പാടുന്ന നുണയല്ല നമ്മൾ പാടുന്നത്, പച്ച കളവല്ലേ പാടുന്നത്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, അള്ളാഹ് അല്ലാത്ത ഒന്നും എന്റെ ഹൃദയത്തിൽ ഇല്ല എന്ന് നമ്മൾ പാടുകയാണ്. എന്നാൽ നമ്മുടെ കൽബിലുള്ളതോ? നമുക്ക് 5 വക്ത് കൃത്യമായി അള്ളാഹിന്റെ പള്ളിയിൽ ഒന്ന് കയറാൻ എന്റെ പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് സമയമുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കി, അള്ളാഹും റസൂലും എവിടെ? ഈ അസ്ഹാബുൽ ബദറിന്റെ ഈമാൻ നമുക്കില്ലെങ്കിലും മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അൽ മർഉ മഅ മൻ അഹബ്ബ. ഈ ഹദീസ് ഇറങ്ങിയപ്പോൾ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിച്ചു പോയ ഹദീസാണ്, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് നാളെ അവരോടുകൂടെ നാളെ സ്വർഗത്തിലാണെന്ന് പറയുമ്പോൾ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, കൂടുതൽ അള്ളാന്റെ റസൂൽ പറഞ്ഞ ലക്ഷക്കണക്കിന് ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ട പോലെ ഹദീസാ. കാരണം എന്തിനാ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്? എന്റെ പ്രിയമുള്ളവരെ, 10 കൊല്ലം അള്ളാന്റെ റസൂലിന് ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയല്ലേ? ആ സ്വഹാബി പറയുകയാ, അവരുടെ ഹൃദയത്തിൽ അള്ളാഹും അവന്റെ റസൂലും മാത്രമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന്റെ ചരിത്രത്തിലേക്ക് നമുക്ക് കടന്നു വരാമല്ലോ. ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബികളിൽ എത്ര പേരാണ് 20 വയസ്സിന്റെ മുകളിൽ, 20 വയസ്സിന്റെ താഴെ പ്രായമുള്ള എത്ര സ്വഹാബിമാരുണ്ടായിരുന്നു? പഠിക്കണം എന്റെ പ്രിയമുള്ളവരെ. മഹാനായ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള സ്വഹാബിയാണ്. വെറും എത്ര വയസ്സാണ്? 16 വയസ്സ് മാത്രം പ്രായമുള്ള സ്വഹാബിയാണ് ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു. യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഓടുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും കൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ, ഒളിച്ചുകൊണ്ട് ഇങ്ങനെ യുദ്ധത്തിന്റെ ഇടയിലൂടെ ഓടുന്ന സമയത്തിലാ അദ്ദേഹത്തിന്റെ സഹോദരൻ ചോദിക്കുകയാ, നീ എന്തിനാണ് ഉമൈറേ, നീ എന്തിനാണ് ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്തിൽ അള്ളാന്റെ റസൂൽ, ആ സമയത്ത് ആ മഹാന്, ആ സമയത്ത് ആ മഹാ സഹോദരൻ ചോദിക്കുകയാണ്, ഉമൈറേ, ആ സമയത്ത് ആ സ്വഹാബി പറയുന്നു, എന്റെ അള്ളാന്റെ റസൂൽ എന്നെ കണ്ടാൽ, അള്ളാന്റെ റസൂലെങ്ങാനും എന്നെ കാണുമോ? ഇന്നി അഖാഫു അൻ യറാനി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ എന്നെ കണ്ടാൽ പേടിച്ച് എന്നെ അള്ളാന്റെ റസൂൽ എന്നെ വിളിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അള്ളാന്റെ ഹബീബ് കാണാതെ യുദ്ധം ചെയ്യുകയാണ്. ആ സമയത്തിലാണ് അള്ളാന്റെ റസൂൽ കാണുന്നത്. അള്ളാന്റെ റസൂൽ കാണുകയാണ്. ആ സ്വഹാബി യുദ്ധം ചെയ്യ ആ സ്വഹാബി അള്ളാന്റെ റസൂൽ വിളിക്കുകയാണ് ചാരത്തേക്ക്. വിളിച്ചുകൊണ്ട് ആ റസൂലുള്ള കൈപിടിച്ചപ്പോൾ ആ സ്വഹാബി പൊട്ടിക്കരയുകയാ, അള്ളാന്റെ റസൂലേ, യുദ്ധം ചെയ്യാൻ വല്ലാത്ത കൊതിയുണ്ട് നബിയേ, ഷഹീദാവാൻ വല്ലാത്ത കൊതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ അള്ളാന്റെ റസൂൽ കൈവിടുകയാ. കൈവിട്ടുകൊണ്ട് പറയുന്നു, ഇദ്ഹബ്, നീ പോണേ, നീ ശുഹദാഇന്റെ പട്ടമണിഞ്ഞു കൊള്ളുക, നീ ഷഹീദാവണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വഹാബി യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ടതാ എത്ര വയസ്സാ എന്റെ പ്രിയമുള്ളവരെ? ആ സ്വഹാബത്തിന്റെ ഈമാൻ നമുക്കുണ്ടോ? ആ സ്വഹാബികളുടെ ഈമാൻ നമുക്കുണ്ടോ?
ഒരിക്കലും ആ ഈമാൻ നമുക്കുണ്ടാവില്ല. ആ ഈമാൻ നമുക്കില്ല എങ്കിലും അവരോടുള്ള ഹുബ്ബാണ് നമുക്ക് വലുത്. അവരെ സ്നേഹിച്ചാൽ നാളെ അൽ മർഉ മഅ മൻ അഹബ്ബ, അവരോടുകൂടെ നാളെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിക്കുന്നതാണ്. മഹാനായ ഉമൈർ ബിൻ ഹുമാം എന്ന് പറയുന്ന സ്വഹാബി അള്ളാഹിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുകയാണ്, ഖും ഇലൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി സ്വർഗത്തിലേക്ക് നിങ്ങൾ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഈ ഉമൈർ ബിൻ ഹുമാം എന്ന് പറയുന്ന സ്വഹാബി അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. അർളുഹ സമാവാതു വൽ അർള്, ആകാശഭൂമിയേക്കാൾ വലുതാണ് സ്വർഗമെന്ന് പറഞ്ഞപ്പോൾ ഇത്രക്കും വലിയ സ്വർഗമുണ്ടോ? അള്ളാന്റെ റസൂല് പറയുന്നു, അള്ളാന്റെ റസൂല് പറയുന്നു, ഉമൈറേ, ആകാശഭൂമികളെക്കാൾ വലുതാണ് സ്വർഗമെന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലിനോട് പറയുന്നു, ഉമൈർ ബിൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, എന്നാൽ ആ സ്വർഗത്തിന്റെ അഹലുകാരിൽ പെടാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അള്ളാന്റെ റസൂൽ പറയുന്നു, അന്താഹുലുൽ ജന്ന, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. ആ സമയം തന്നെ ഉമൈർ റളിയല്ലാഹു തആല അൻഹു കയ്യിൽ കരുതിയിരുന്ന ഒരു കാരക്ക അതാ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാരക്ക വലിച്ചെറിയുകയാ. എന്നിട്ട് യുദ്ധത്തിന്റെ രണാങ്കളങ്ങളിലേക്ക് ഓടുമ്പോൾ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ റസൂലുള്ളാഹിന്റെ റസൂൽ ചോദിക്കുകയാണ്, ഉമൈറെ, ആ കാരക്ക എന്തിനാ വലിച്ചെറിയുന്നത്? ആ സമയത്ത് ആ സ്വഹാബി പറയുകയാ, ഈ കാരക്ക തിന്നുന്ന ഒരു സമയം പോലും ഈ ദുനിയാവിൽ എനിക്ക് ജീവിതമില്ല, എനിക്ക് സ്വർഗമാണ്. എന്റെ പ്രിയമുള്ളവരെ, അസ്ഹാബുൽ ബദർ എന്ന് പറഞ്ഞാൽ അവർ ചില്ലറക്കാരല്ല. അവരുടെ പവർ മഹത്വം എത്രയാണ് എന്റെ പ്രിയമുള്ളവരെ, പറഞ്ഞാൽ നമുക്ക് തീരൂല. സമയം പരിമിതി കാരണം ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഈ ബദരീങ്ങളുടെ സ്മരണ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും എല്ലാ കാലവും ഈ ബദറിന്റെ ആ ഒരു സ്മരണ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് വേണം. ആ സ്വഹാബത്തെ നമ്മൾ ചേർന്ന് പിടിക്കണം. അവരെല്ലാം മറന്ന് എല്ലാ ദുനിയാവും മാറ്റിവെച്ച് ആഖിറത്തിന് വേണ്ടി മത്സരിച്ചവരാണ് എന്റെ പ്രിയമുള്ളവരെ അസ്ഹാബുൽ ബദർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പേര് പറഞ്ഞ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ അല്ലാഹു ശക്തിപ്പെടുത്തി തരട്ടെ. അചഞ്ചലമായ ഈമാനിലായി ജീവിച്ച് മരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സമയം പരിമിതി കാരണം ഞാൻ നിർത്തുകയാണ്. തറാവീഹിന് ശേഷമായതുകൊണ്ട് നമുക്ക് ഒരുപാട് സംസാരിക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ സ്നേഹിക്കുന്ന ഭാഗ്യവാന്മാരിൽ വിശ്വാസികൾ അല്ലാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ മാസം നമ്മൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ച സമയത്തിൽ സെയ്ദവറുകൾ വന്ന് നമുക്ക് ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തന്ന ഒരുപാട് പേര് പൈസ ഏറ്റെടുത്തവരുണ്ട്. അപ്പം അതൊക്കെ എത്രയും പെട്ടെന്ന് കമ്മിറ്റി അവരെ ഏൽപ്പിക്കണമെന്നാണ് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരുപാട് പേര് ഏറ്റെടുത്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മനസ്സിന്റെ എല്ലാ വിഷമങ്ങളും നൊമ്പരങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ബദരീങ്ങളുടെ ഈ മജ്‌ലിസ്, ബദർ മജ്‌ലിസ്, സ്വഹാബത്തിന്റെ പേര് പറയുന്ന മജ്‌ലിസാണ് എൻ്റെ പ്രിയമുള്ളവരെ. ഒരിക്കലും ഒരു രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നഷ്ടത്തിലാവൂല. അതൊരിക്കലും നാളെ ബർസഖിയായ ജീവിതത്തിലേക്ക് ആരാരുമില്ലാത്ത ഖബറിലേക്ക് നമ്മ കൊണ്ടുപോയി വെക്കുമ്പോൾ ഈ ഒരു രൂപ നാളെ തുണയായി പ്രകാശമായി നമുക്ക് കടന്നു വരും. അള്ളാഹു നമ്മുടെ സ്വതക്കുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സഹോദരിമാർ സഹായിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മുത്തവല്ലി ഹംസ ഹാജി വളരെ സുഖമില്ലാതെ കിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു കരകയറ്റട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ.